ആലപ്പുഴയിലെ ബിജെപിയുടെ വോട്ട് ശതമാനത്തിലുണ്ടായ വർധനവ് താൽക്കാലിക പ്രതിഭാസം മാത്രമാണെന്ന് A I C C general secretary K C Venugopal M P. കോൺഗ്രസിന്റെ മുഖ്യ ശത്രു ബി ജെ പിയാണ്. എന്നാൽ സി പി എം കോൺഗ്രസിനെയാണ് മുഖ്യ ശത്രുവായി കാണുന്നത്. അതിനാലാണ് രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കാൻ സി പി എം തയ്യാറായത്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടിട്ടും തിരുത്താൻ തയ്യാറാകാത്ത കേരള സി പി എമ്മിന് വരാൻ പോകുന്നത് ബംഗാളിലെ സ്ഥിതിയാണെന്നും വേണുഗോപാൽ പറഞ്ഞു. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്തും കേരളത്തിന് കേന്ദ്രമന്ത്രിമാരെ നൽകിയിട്ടുണ്ട്. അക്കാലത്തും കടുത്ത അവഗണന മാത്രമാണ് കേരളത്തിന് കിട്ടിയതെന്നും അദ്ദേഹം പറഞ്ഞു.
ആലപ്പുഴയിൽ ബിജെപിയുടെ വോട്ട് ശതമാനത്തിലുണ്ടായ വർധന താൽക്കാലിക പ്രതിഭാസം മാത്രമാണെന്ന് A I C C general secretary K C Venugopal M P ആലപ്പുഴയിൽ പറഞ്ഞു. ഒരു തെരഞ്ഞെടുപ്പിനെയും ലാഘവത്തോടെ കാണാൻ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നില്ല. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ടോ എന്നത് പരിശോധിക്കും. പരിശോധിച്ച് വേണ്ട തിരുത്തലുകളും നടപടികളും സ്വീകരിക്കും. വോട്ട് ചോർച്ചയെ സംബന്ധിച്ച് സി പി എം ആത്മാർത്ഥമായി പരിശോധിക്കണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
അല്ല, കേരളത്തിൽ നിലവിൽ രണ്ട് മന്ത്രിമാർ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ കേരളത്തിന്റെ ഇതുപോലെ അവഗണനയായിട്ടൊരു കാലഘട്ടം ഉണ്ടായിരുന്നില്ല. സാമ്പത്തികമായിട്ടും പ്രയാസങ്ങളോടും മുന്നോട്ട്. പക്ഷെ ഇനി പഴയ പോലെയല്ല. ഇന്ത്യയിൽ ശക്തമായ പ്രതിപക്ഷമാണ്. കണക്ക് പറഞ്ഞ് കേരളത്തിലെ അവകാശങ്ങൾ ചോദിക്കാനും മുന്നോട്ട് പോകാനും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയ പ്രസ്ഥാനത്തിന് നയിച്ച പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ എല്ലാ കാലത്തും കാണുന്നത് ബി ജെ പി എന്ന് പറയുന്നത് അവർ ഉയർത്തുന്ന വിഘടന വിഭജിത ആ ഒരു രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അവരാണ് മുഖ്യമായിട്ടുള്ള രാഷ്ട്രീയം. അതൊരു സ്ഥിരം പ്രതിഭാസമായിട്ടും നിങ്ങൾ മനസ്സിലാക്കി. ഇപ്പം ഞാൻ ചോദിച്ചില്ല, ഇതിപ്പം ചോദിച്ചു തൊട്ടത്തൊന്നും P C Thomas N D A സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചിട്ടില്ലേ? ഇവിടെ പോയിട്ടില്ലേ? ഇതിന് മുൻപും അങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടില്ലേ? അൽഫോൺസ് കണ്ണന്താനം ഇവിടെ നിന്ന് മന്ത്രിയായിട്ടില്ലേ? ഇതൊക്കെ താൽക്കാലിക പ്രതിഭാസങ്ങളായിട്ട് കണ്ടാൽ കേരള സമൂഹത്തിനൊരു നന്മയുണ്ട്. അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള ചിന്താഗതിയിൽ ആ നന്മ അവരെ നയിക്കും, നിയന്ത്രിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള പ്രചരണ രീതികൾ തെറ്റിപ്പോയി പൂർണ്ണമായിട്ടും. ഈ തെരഞ്ഞെടുപ്പിൽ അവരൊരിക്കലും ബി ജെ പിയെ ഫോക്കസ് ചെയ്തില്ല. കേരളത്തിലെ സി പി എമ്മിനെ പറ്റി ഏറ്റവും വലിയ തെറ്റവിടെയാണ്. എന്തുകൊണ്ടാണ് സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നു പോയത്? ബി ജെ പിയെ ഒരു രാഷ്ട്രീയ ശത്രുവായി കാണാൻ അണികൾക്ക് വേണ്ട രീതിയിലുള്ള കരുതലും നിർദ്ദേശവും കൊടുക്കുന്നതിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി ദയനീയമായി പരാജയപ്പെട്ടുപോയി. കേരളത്തിലെ സി പി എം പരാജയപ്പെട്ടുപോയി. അതിന്റെ പരിണിത ഫലമാണ് അവരുടെ വോട്ട് ബാങ്കുകൾ ശക്തി കേന്ദ്രങ്ങളിൽ പോലും കുത്തൊഴുക്കുപോലെ വോട്ടുകൾ ചോർന്നത്. ഉള്ള അഭ്യുദയകാംക്ഷികളെ കൂടി കൂടുതൽ ശത്രുവാക്കാനല്ലേ തെരഞ്ഞെടുപ്പിന് ശേഷവും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഓരോ വാക്ക് പറയുമ്പോഴും ഓരോ വാചകം പറയുമ്പോഴും. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി നേരിട്ടു, പരാജയം നേരിട്ടു എന്ന രീതിയാണോ ഇപ്പോഴും സി പി എം സ്വീകരിക്കുന്നത്? അവര് തിരുത്താൻ തയ്യാറാകുന്നില്ലെങ്കിൽ അവർക്ക് ബംഗാളിന്റെ ഗതിയായിരിക്കും ഉണ്ടാവുമ്പോൾ. ഇവിടുത്തെ കേരളത്തിലെ സി പി എമ്മിനും ബംഗാളിന്റെ ഗതിയായിരിക്കും ഉണ്ടാവുമ്പോൾ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് സീറ്റ് വേണം, പന്ത്രണ്ടാം തീയതി നാളെ റായ്ബറേലിയിലും മറ്റന്നാൾ വയനാട്ടിലും അദ്ദേഹം പോവുകയാണ്. വിജയിപ്പിച്ച വോട്ടർമാരെ കണ്ട് നേരിട്ട് നന്ദി പറയാനാണ്. അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. തീരുമാനമെടുത്തു കഴിഞ്ഞ് എവിടെയാണോ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്, റായ്ബറേലിയിലാണോ വയനാട്ടിലാണോ, ആ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ഒന്നാം തരം കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടാവും.
കോൺഗ്രസിന്റെ മുഖ്യ ശത്രു ബി ജെ പി ആണ്. എന്നാൽ സി പി എം കോൺഗ്രസിനെയാണ് മുഖ്യശത്രുവായി കാണുന്നത്. ഇതിനാലാണ് രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കുവാൻ സി പി എം തയ്യാറായത്. സംഘപരിവാറിന്റെ ഭാഷ കടമെടുത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ അവഹേളിച്ചത്. സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രചാരണ രീതി തെറ്റായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എം ഒരിക്കലും ബി ജെ പിയെ ഫോക്കസ് ചെയ്തിരുന്നില്ല. ഇവിടെയാണ് സി പി എമ്മിന് തെറ്റുപറ്റിയത്. സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് പരിശോധിക്കണം. ബി ജെ പിയെ സി പി എം രാഷ്ട്രീയ എതിരാളികളായി കണ്ടില്ല. അതിനുവേണ്ട നിർദ്ദേശം അണികൾക്ക് നൽകുന്നതിൽ സി പി എം സംസ്ഥാന നേതൃത്വം ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. കോൺഗ്രസിനെ കടന്നാക്രമിച്ചും രാഹുൽ ഗാന്ധിയെ വേട്ടയാടിയും സി പി എം സ്വീകരിച്ച രാഷ്ട്രീയ ശൈലിയുടെ തിരിച്ചടിയാണ് ഇവരുടെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് കുത്തൊഴുക്കായി പോയത്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടിട്ടും തിരുത്താൻ തയ്യാറാകാത്ത കേരളത്തിലെ സി പി എമ്മിന് വരാൻ പോകുന്നത് ബംഗാളിലെ സ്ഥിതിയാണെന്നും വേണുഗോപാൽ പറഞ്ഞു. ബി ജെ പിക്ക് പഴയ ശക്തിയില്ലെന്നും സ്വന്തം എം പിമാരെ പോലും ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് ബി ജെ പി മാറിയിട്ടുണ്ടെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു. പാർലമെന്ററി പാർട്ടി ലീഡറെ തെരഞ്ഞെടുക്കാൻ എൻ ഡി എ യോഗം വിളിച്ചത് ഈ ശക്തിക്ഷയത്തിന് തെളിവാണ്. ശക്തമായ പ്രതിപക്ഷമായി ഇന്ത്യ സഖ്യം രാജ്യത്ത് പ്രവർത്തിക്കും. എൻ ഡി എ സർക്കാരിന്റെ തെറ്റുകൾക്കെതിരെ അതിശക്തമായ പോരാട്ടം പാർലമെന്റിനകത്തും പുറത്തും ഉണ്ടാകുമെന്നും വേണുഗോപാൽ പറഞ്ഞു. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്തും കേരളത്തിന് കേന്ദ്രമന്ത്രിമാരെ ലഭിച്ചിട്ടുണ്ട്. അക്കാലത്തും കടുത്ത അവഗണന മാത്രമാണ് കേരളത്തിന് ലഭിച്ചതെന്നും കേരളത്തിൽ നിന്നുള്ള പുതിയ കേന്ദ്രമന്ത്രിമാരുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി കെ സി വേണുഗോപാൽ പറഞ്ഞു. ഏത് മണ്ഡലമാണ് രാഹുൽ ഗാന്ധി ഒഴിയുക എന്നത് സംബന്ധിച്ച് തീരുമാനമായില്ല. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേർന്ന് ഈ വിഷയം തീരുമാനിക്കും. വിജയിപ്പിച്ച വോട്ടർമാർക്ക് നന്ദി പറയാൻ രാഹുൽ ഗാന്ധി വയനാടും റായ്ബറേലിയിലും സന്ദർശനം നടത്തും. ഇതിനുശേഷം രാഹുൽ ഗാന്ധി തീരുമാനമെടുക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. C D net news, Kayamkulam.